വായനയ്ക്ക് ഗുഡ് ബൈ പറയുന്ന പുതുതലമുറയ്ക്ക് വിഭിന്നമായി മനുഷ്യനെ വായനയുടെ മായാലോകത്തേക്ക് എത്തിക്കുകയാണ് സേനാപതി അഞ്ചുമുക്കിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ആയിരങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകിയ ആശാന്റെ ഓർമ്മകൾ നിലനിർത്തണമെന്ന പ്രദേശവാസികളുടെ ആഗ്രഹപ്രകാരം കെ എൻ രാഘവൻ ആശാൻ മെമ്മോറിയൽ വായനശാല പ്രവർത്തിച്ചു വരുന്നു വായനശാലയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷവും സംഘടിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ കുടിയേറ്റക്കാരനായി സേനാപതി അഞ്ചുമുക്കിലെത്തിയ കെ എൻ രാഘവൻ ആശാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആശാൻ കളരി സ്ഥാപിച്ച് കുട്ടികളെ എഴുത്തിനിരുത്താൻ ആരംഭിച്ചു സേനാപതി ശാന്തൻപാറ രാജ്കുമാരി ഉടുമചോല എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി പതിനായിരത്തോളം കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച ആശാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ ഈ ഉദ്യമം അദ്ദേഹം നിര്യാതനായി ആയിരങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകിയ ആശാന്റെ ഓർമ്മകൾ നിലനിർത്തണമെന്ന പ്രദേശവാസികളുടെ ആഗ്രഹപ്രകാരമാണ് കെ എൻ രാഘവൻ ആശാൻ മെമ്മോറിയൽ വായനശാല എന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ചു മുക്കിൽ വായനശാല ആരംഭിച്ചതാണ് ഇപ്പൊ ഈ വായന മരിക്കുന്ന ഈ സമൂഹത്തിൽ ഈ സന്ദർഭത്തിൽ കുട്ടികൾക്ക് വായനാശീലം വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം അതിന് കുറേയധികം കളക്ഷൻ നമ്മൾ സേഫിയോടെ വെച്ചിട്ടുണ്ട് പക്ഷെ നമ്മുടെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാല് നമ്മുടെ ത്രിതല പഞ്ചായത്തുകളോ സർക്കാർ തലത്തിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ കൊണ്ട് മാത്രം കളിച്ചിടക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് നമുക്ക് വായനാശീലം എത്തിക്കുകയെന്നുള്ളതാണ് നമ്മുടെ കെ എൻ രാഘവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഉദ്ദേശവും ലക്ഷ്യവും വെച്ചാൽ പകർന്നു കൊടുത്ത ഒരു എല്ലാ വർഷവും ആഘോഷമായി അത്തം മുതൽ തിരുവോണനാൾ വരെ വിപുലമായ ഓണാഘോഷ പരിപാടികൾ വായനശാലയുടെ നേതൃത്വത്തിൽ നടത്താറുണ്ട് ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ലോകോ പ്രകാശനവും നടന്നു ഗ്രാമപഞ്ചായത്ത് അംഗം ഷീന ബിജു കുടിയേറ്റിയതോടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി ഓണാഘോഷ കൺവീനർ കെ ബി സന്തോഷ് ലോകോ പ്രകാശനം നിർവഹിച്ചു പുതുമ നിറഞ്ഞതും സ്ത്രീകളെയും കുട്ടികളെയും ആകർഷിക്കുന്ന വിവിധങ്ങളായ മത്സരങ്ങളും പരിപാടിയുടെ ഭാഗമായി നടന്നു ക്ലബ് പ്രസിഡന്റ് അജി സേനാപതി സെക്രട്ടറി രതിൻ പി എസ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി